മലയാളത്തിലെ സെൻസേഷനായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് ഡബ്സി. മലയാളത്തിലൊരു റാപ്പ് കൾച്ചർ അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു റാപ്പ് കൾച്ചർ കൊണ്ടുവന്ന വ്യക്തിയാണ് ഡബ്സി, അല്ലെങ്കിൽ കൊണ്ടുവന്ന വ്യക്തികളിൽ ഒരാളാണ് ഡബ്സി. സാധാരണ ദബ്സിയുടെ പുതിയ പാട്ടിറങ്ങുമ്പോഴാണ് ഡബ്സി വൈറലായി നിൽക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഡബ്സി വൈറലായിട്ടുള്ളത് പാട്ടിൻ്റെ പേരിലല്ല, മറിച്ച് സ്റ്റേജിൽ വെച്ച് അയാൾ നടത്തിയ ഒരു പ്രകടനത്തിൻ്റെ പേരിലാണ്.
പറഞ്ഞു ഞാൻ എന്താ പറയുക, ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക. Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താ, എന്റെ സൗകര്യത്തിന് കുറക്കാനുള്ളതല്ല. Whenever I am telling you have to conclude. There is no right. If you can't do the you അല്ല, ഞാൻ ഈ മൈക്ക് ദൂരിട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും. Bro, whatever it is, you don't want. ഇജ് volume law ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply, bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാ. You don't have any right to reduce the volume. You don't have. Then you fuck with the mic, man. You just do the act. You sound check ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
ഇതാണ് ആക്ച്വലി സംഭവിച്ചിട്ടുള്ളത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി ഇതൊരു റൈറ്റ് വേ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. സി, നമ്മൾ പാട്ടൊക്കെ നല്ലതായിരിക്കണം, പക്ഷേ പാട്ട് നന്നായിട്ട് നാലാൾ കാണാനുണ്ടാകുമ്പോൾ നമുക്ക് അഹങ്കാരം കൂടരുത്, അതൊരിക്കലും ശരിയല്ല. അതിപ്പോൾ ദബ്സിൻ്റെ തന്നെ ഭാഷയെ പറഞ്ഞാൽ ഏത് ഏത് വാപ്പയാണെങ്കിലും അഹങ്കാരം വന്നു കഴിഞ്ഞാൽ മലയാളികൾ അതിനുള്ള മറുപടി കൊടുത്തിരിക്കും. സി, ഇത് കംപ്ലീറ്റ്ലി ഞാൻ ദബ്സിനെ കുറ്റം പറയുന്നതല്ല. ഒബ്വിയസ്ലി ഒരു പാട്ടുകാരനാവുമ്പോൾ സൗണ്ട് എഞ്ചിനീയറിങ് നല്ലതായിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും നിർബന്ധമായിട്ടുള്ള കാരണമാണ്. കാരണം ആ പരിപാടി ആ ക്രെഡിറ്റ് വരാൻ പോകുന്നത് ഒബ്വിയസ്ലി ഈ ഇയാളുടെ പേരിലായിരിക്കും, അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും. സോ സൗണ്ട് എഞ്ചിനീയറിങ് മോശമായി കഴിഞ്ഞാൽ ആ പാട്ട് മോശമാവും. ഒബ്വിയസ്ലി ആ സ്റ്റേജിലുള്ള പെർഫോമൻസും വളരെ മോശമായിട്ട് മാറും. അതിൽ ദബ്സിനെ തന്നെ ആയിരിക്കും എല്ലാവരും കുറ്റം പറയാൻ പോകുന്നത്. സോ ഒബ്വിയസ്ലി ഈ പാ ഈ സൗണ്ട് എഞ്ചിനീയറിങ്ങും ചെക്ക് ചെയ്യണം, സൗണ്ടൊക്കെ ചെക്ക് ചെയ്യണം. ഒബ്വിയസ്ലി അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാ കാര്യത്തിനും അതിനേതായിട്ടുള്ള ഓരോ രീതികളുണ്ട്. സി, ആർട്ടിസ്റ്റുകളാകുമ്പോൾ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ട്, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു റെസ്പെക്റ്റ് അതെന്തായാലും വേണം. അത്രയും ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ട് ഒരാളോട് പറയേണ്ട രീതിയല്ല ഡബ്സി യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അയാളുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ഇങ്ങനെയല്ല ഈ കാര്യം അയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. അതിന് കുറച്ചുകൂടെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് ചെയ്യണമായിരുന്നു. എന്നാൽ ഈ കാര്യം ഇത്രയും വഷളാവൂലായിരുന്നു. ഇനിയിപ്പോൾ ഡബ്സി ഉദ്ദേശിക്കുന്ന പോലെ ഈ സൗണ്ട് എഞ്ചിനീയർക്ക് മാറാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ദബ്സിയൊക്കെ ആക്ച്വലി ഒരു പ്രോഗ്രാമിന് നാല് ലക്ഷമൊക്കെ അടുത്ത് സാലറി വാങ്ങുന്ന ആളാണ്. സോ ഒബ്വിയസ്ലി ഒരു സൗണ്ട് എഞ്ചിനീയർക്ക് ഒരു ദിവസം ഒരു പതിനായിരം രൂപയ്ക്ക് താഴെ കൊടുത്താൽ തന്നെ നല്ല സൗണ്ട് എഞ്ചിനീയേഴ്സിനെ കിട്ടും. സോ അവർക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ദബ്സിക്ക് ഒരു സൗണ്ട് എഞ്ചിനീയർ കൊണ്ടുവരാവുന്നതാണ്. ഇനി സ്വന്തമായിട്ട് സൗണ്ട് എഞ്ചിനീയേഴ്സ് ഇല്ലാത്ത പ്രോഗ്രാമിനാണെങ്കിൽ പോലും ഈ ഇന്റർനാഷണലി ഫേമസ് ആയിട്ടുള്ള എമിനം അതുപോലുള്ള വലിയ റാപ്പേഴ്സ്, എന്തിന് നമ്മളുടെ മലയാളത്തിലെ പലരും തന്നെ ഈ സൗണ്ട് എഞ്ചിനീയേഴ്സിനെയും അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ സ്കോർ വായിക്കുന്നവരെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നത് ഇവർ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഈ ന്യൂ ജനറേഷൻസിലുള്ള ഈ യങ് ഈ പുതിയ ട്രെൻഡ് കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരൊക്കെ കുറച്ച് ഫേമസ് ആകുമ്പോൾ അഹങ്കാരം വരാതെ ഒപ്പമുള്ള നമ്മളെ നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഇതുപോലുള്ള സൗണ്ട് എഞ്ചിനീയേഴ്സിനെ കൂടെ നല്ല രീതിയിൽ റെസ്പോ റെസ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് കൂടുതൽ കാലത്തേക്ക് നിലനിൽക്കാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അവർ ഫീൽഡ് ഔട്ട് ആവാനുള്ള സാധ്യത കൂടുതലാണ്.